തിരുപ്പിറവിയുടെയും പുതുവത്സരത്തിന്റെയും വരവറിയിച്ച് വിസാറ്റ് സാന്ത ഇൻ ടൗൺ. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജും ആർട്സ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച ക്രിസ്തുമസ് നവവത്സര സന്ദേശ റാലി സാന്ത ഇൻ ടൗൺ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പര്യടനം നടത്തി. രുചിയൂറും രസക്കൂട്ടുകൾ സമ്മാനിച്ച് മൂവാറ്റുപുഴയിൽ velvet frost. Velvet frost, Chalikkadavu bypass road, KM arcade, Muvattupuzha. ക്രിസ്തുമസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാനൊരുങ്ങുന്ന പ്രിയപ്പെട്ടവർക്കായി നന്മയുടെയും സാഹോദര്യത്തിന്റെയും സഹനത്തിന്റെയും പങ്കുവെക്കലിന്റെയും എല്ലാം സന്ദേശം പകർന്നു നൽകിയാണ് ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജും ആർട്സ് കോളേജും സംയുക്തമായി ക്രിസ്തുമസ് പുതുവത്സര സന്ദേശ റാലി സാന്ത ഇൻ ടൗൺ സംഘടിപ്പിച്ചത്. പിറവം നഗരസഭയിൽ നിന്നും ആരംഭിച്ച റാലി ഇലഞ്ഞി, മോനിപ്പള്ളി, ഉഴവൂർ, രാമപുരം തുടങ്ങിയ പഞ്ചായത്തുകളിലും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലും പര്യടനം നടത്തി കൂത്താട്ടുകുളം ടൗണിൽ സമാപിച്ചു.
ഏവർക്കും ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകളും നന്മകളും നേരുന്നു. വിസാറ്റ് College of Engineering, Arts and Science എന്നീ കോളേജുകളുടെ ആഭിമുഖ്യത്തിൽ 65 കുട്ടികൾ ഉൾപ്പെടുന്ന സാന്റ ഇൻ ടൗൺ എന്ന് പറയുന്ന ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുകയാണ്. ഇലഞ്ഞിയും സമീപ പ്രദേശത്തുള്ള പിറവം, കൂത്താട്ടുകുളം തുടങ്ങി 9 സ്ഥലങ്ങളിലൂടെ കുട്ടികൾ പാപ്പാവേഷം ധരിച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്ത്, മിഠായികൾ വിതരണം ചെയ്ത് നഗരപ്രദക്ഷിണം നടത്തുന്നതാണ് പാപ്പ ഇൻ ടൗൺ എന്ന പരിപാടി. പഠനത്തോടൊപ്പം ഉല്ലാസവും സന്തോഷവും നന്മയും സൗഹൃദവുമൊക്കെ ഊട്ടി വളർത്താൻ കുട്ടികൾക്ക് പാപ്പ ഇൻ ടൗൺ എന്ന് പറയുന്ന ഈ പരിപാടി ഉതകും എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് വിസാറ്റ് മാനേജ്മെന്റ് ഇങ്ങനെയൊരു പദ്ധതി, ഇങ്ങനൊരു പ്ലാൻ ആസൂത്രണം ചെയ്തത്.
പിറവത്ത് നിന്നും അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA ആണ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ ഏലിയമ്മ ഫിലിപ്പ് സന്ദേശം നൽകി.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്കൊരു സന്ദേശം തരുവാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ഈ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും എല്ലാം പ്രതീതി കൂടിയാണ് ക്രിസ്തുമസിന്റെ, ക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത്. പുൽക്കൂട്ടിൽ പിറക്കാമായിരുന്നു, ഏറ്റവും വലിയ കൊട്ടാരത്തിൽ ജനിക്കാമായിരുന്ന ക്രിസ്തുവെ തെരഞ്ഞെടുത്തത് വെറും പുൽക്കൂടാണ്. പുൽക്കൂടിനെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് എളിമയുടെയും ത്യാഗത്തിന്റെയും ചിഹ്നമാണ്.
ഇലഞ്ഞിയിൽ പഞ്ചായത്ത് മെമ്പർ സന്തോഷ് കോരപ്പിള്ളയും ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജെയിംസും ചേർന്ന് സ്വീകരിച്ചു. മോനിപ്പള്ളിയിൽ engineering college principal doctor Anoop KJ റാലിയെ സ്വീകരിച്ചു. ഉഴവൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചനും രാമപുരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി സന്തോഷും റാലിയെ സ്വീകരിച്ചു. കൂത്താട്ടുകുളത്ത് നടന്ന സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഇലഞ്ഞി പഞ്ചായത്ത് president Preethi Anil, vice president MP Joseph, Koothattukulam police sub inspector Jayan TN തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് സന്ദേശം നൽകി.
അത് യുവാക്കളുടെ ഒരു പങ്കാളിത്തത്തോടു കൂടി ആയത് തന്നെ വളരെയധികം സന്തോഷം. നമുക്കറിയാം, ക്രിസ്മസ് എന്നത് സഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ശാന്തിയുടെയും ആഹ്ലാദത്തിൻ്റെയും ഉത്സവമാണ്. മണ്ണിലേക്ക് വിണ്ണിൽ നിന്നും വിരുന്നു വന്ന ആ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിലപ്പെട്ട ഒന്നാണ്. ആ പ്രതീക്ഷ നിറവേറ്റുന്നത് ഇതുപോലുള്ള ആഘോഷങ്ങളിൽ കൂടിയാകുമ്പോൾ അത് കുറച്ചുകൂടി അർത്ഥവത്താവുന്നു.
News desk, Muvattupuzha TV. മൂന്ന് ആറുകളുടെ സംഗമഭൂമിയിൽ രുചിയുടെ നിറക്കൂട്ടുകൾ സമ്മാനിച്ച് ചാലിക്കടവ് ബൈപ്പാസ് റോഡിൽ വെൽവെറ്റ് ഫ്രോസ്റ്റ്. നാവിന് രുചിയൂറുന്ന hot and crunchy chicken, Kannur cocktail, burger, sandwiches, faloodas, വിവിധ ഫ്ലേവറുകളിൽ ഷേക്കുകൾ, വിവിധ പഴവർഗ്ഗങ്ങളുടെ ജ്യൂസുകൾ. കുടുംബത്തോടൊപ്പം വരൂ, സന്തുഷ്ടരായി മടങ്ങൂ. Velvet frost, Chalikkadavu bypass road, KM arcade, Muvattupuzha.